പാൻ ഇന്ത്യൻ നടനും മോഡലും അതിലുപരി ഒരു ക്രിക്കറ്റ് കളിക്കാരനുമാണ് രാജീവ് പിള്ള. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിറ്റി ഓഫ് ഗോഡ് എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തി ഇന്ന് ഇന്ത്യ അറിയപ്പെടുന്ന ഒരു നടനായി രാജീവ് മാറി. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിലെ കരുത്തുറ്റ കളിക്കാരനാണ് അദ്ദേഹം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും തൻ്റേതായ വ്യക്തിത്വം തെളിയിച്ച നടനാണ് രാജീവ് പിള്ള. നവാഗതനായ വിഷ്ണുവർദ്ധൻ സംവിധാനം ചെയ്ത പ്രതിമുഖം എന്ന സാമൂഹിക പ്രസക്തിയുള്ള ചിത്രത്തിൽ ഇതുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്നത്. മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട രാജീവ് പിള്ള തൻ്റെ കലാജീവിതത്തെക്കുറിച്ച് വെള്ളി നക്ഷത്രത്തോട് പങ്കുവയ്ക്കുന്നു. പ്രതിമുഖം റിലീസായിരിക്കുകയാണ്. അത്
പ്രതിമുഖം ഒരു സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു മൂവിയാണ്. അതിൻ്റെ ഒരു പക്ഷേ നിങ്ങൾക്കൊരു കൊമേഴ്ഷ്യൽ പോട്ട് ബോയിലറാണ് ചിന്തിക്കുന്നതെങ്കിൽ Prathimukam is not that movie. But Prathimukam ഒരു മലയാളത്തിൽ എന്നും ഒരു എടുത്തു പറയേണ്ടത്, മേ ബി ഒരു 10 years 15 years കഴിഞ്ഞിട്ടാണെങ്കിലും സംസാരിക്കപ്പെടാവുന്ന സബ്ജക്റ്റാണ് പ്രതിമുഖം. അത് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ട്രാൻസ്ജെൻഡേഴ്സ് ഇതെല്ലാം ഇങ്ങനത്തെ മൂവികളെല്ലാം വന്നു പോയിട്ടുണ്ട്. ഇതിൻ്റെ സംവിധായകൻ പറയുന്നത് പോലെ എപ്പോഴും ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് കാണിക്കാൻ എളുപ്പമാണ്. അവിടെ രണ്ട് ക്യാരക്ടേഴ്സുണ്ട്, അവർ തമ്മിലുള്ള റിലേഷൻസ് കാണിക്കുമ്പോൾ സാധാരണ മനുഷ്യന് മനസ്സിലാക്കിയെടുക്കാനും എളുപ്പമാണ്. പക്ഷെ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ അയാളുടെ ഉള്ളിലെ തന്നെ ആണിനെയും പെണ്ണിനെയും തമ്മിലുള്ള ആ റിലേഷൻ കാണിക്കാൻ അതിനെ സ്ക്രീനിൽ കൊണ്ടുവരാൻ പ്രയാസമാണ്. അത് സാധാരണ ആൾക്കാർക്ക് അത് മനസ്സിലാകണമെന്നില്ല. ബട്ട് ഇത് അങ്ങനെ ആൾക്കാർക്ക് മനസ്സിലാകുന്ന പോലെ എടുത്തിരിക്കുന്ന ഒരു പടമാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ പടത്തിൻ്റെ വില ആൾക്കാർ മനസ്സിലാക്കി വരുന്നത്. സോ ഒരു കൂട്ടം പ്രേക്ഷകർക്ക് ഇത് എന്താണെങ്കിലും ഇഷ്ടപ്പെടും. It's a serious attempt. വളരെ ഡെപ്തുള്ള ക്യാരക്ടേഴ്സാണ് അതിലെല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്.
ഈ റോൾ ഒരു ചലഞ്ചിങ് ആയിരുന്നു.
അല്ലാതെ ഇതൊരു ഞാൻ ചലഞ്ചിങ് എന്ന് പറയുന്ന കാണുന്നത് നമ്മൾ ഡയറക്ടറിൻ്റെ ആയിട്ടുള്ളൊരു ബന്ധം ഒരു ആക്ടറിന് ഒരു റോള് ചലഞ്ചിങ് ആകുന്നതിൽ വലിയൊരു പ്രാധാന്യമുണ്ട്. ഡയറക്ടർ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ പലപ്പോഴും വളരെ അഭിനയിക്കാൻ പ്രയാസപ്പെട്ടിട്ടുള്ള ഒരു റോളാണെങ്കിൽ പോലും അത് ചെയ്യാനുള്ള ചലഞ്ച് ഇല്ലാതാവും. ഇനി ചിലപ്പം സാധാരണ റോളാണെങ്കിൽ പോലും നമുക്ക് ഡയറക്ടർ ഒരു കംഫോർട്ട് സോണിൽ പ്ലേസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചലഞ്ചിങ് ആണ്. എപ്പോഴും നമുക്ക് ഡയറക്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ സീനും അതിലെ ഓരോ സീക്വൻസുകളും നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അത് ഇങ്ങനെ നമ്മൾ ഓൾറെഡി ഫിക്സ്ഡ് ആണെങ്കിൽ പിന്നെ ആ പിന്നെ ഡയറക്ടർ നമുക്ക് സീനിൽ ഇംപ്രവൈസേഷനും കൂടെ ഉള്ള ഓപ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ചലഞ്ച് എന്ന് പറയുന്ന ഫാക്ടർ അങ്ങ് നഷ്ടപ്പെടും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ this is not challenge.
ഇപ്പൊ ഇത്തരത്തിലൊരു റോള് ഇപ്പം മലയാളത്തിൽ ഇപ്പോൾ നേരത്തെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ റോൾ നേരത്തെ പറഞ്ഞിരുന്നു, അതുപോലെ ഇത്തരത്തിലൊരു റോള് സാധാരണ കിട്ടിയിട്ടില്ല.
വളരെ ഇല്ല,
അപ്പം അതുകൊണ്ടാണോ ഇപ്പം മലയാളം വിട്ട് മറ്റ് ഭാഷയിലേക്ക്
അത് സ്വാഭാവികമായിട്ടുമാണല്ലോ. മലയാളത്തിൽ എന്നെ വിളിക്കുന്ന റോളുകൾ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ട് മറ്റു ഭാഷയിലേക്ക് പോകുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. അവിടെ താങ്കൾ പറയുന്ന പോലെ ഇതുപോലത്തെ റോളുകളല്ല ഞാൻ ചെയ്യുന്നത് ഡെഫിനറ്റ്ലി. ബട്ട് മലയാളത്തിൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മലയാളത്തിലെ പുറത്തെ സംസ്ഥാനങ്ങളിൽ നമുക്ക് കൂടുതൽ ബഹുമാനവും കൂടുതൽ I have to pay my bills, അപ്പം അവരെ അതുപോലെ നമ്മളെ കാണും. ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് അന്യഭാഷയിലേക്ക് എല്ലാവരും പോകുന്നത്. അല്ലാതെ എനിക്ക് അവിടെ ഭയങ്കര എന്താ അവാർഡ് കിട്ടുന്ന റോള് കിട്ടിയിട്ടൊന്നുമല്ല ആരും പോകുന്നത്. എല്ലാവരും അവർക്ക് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് അന്യഭാഷയിലേക്ക് പോകുന്നത്. പക്ഷേ എല്ലാവർക്കും സ്വന്തം ഭാഷയിൽ സബ്സ്റ്റാൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റോളുകൾ ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇവിടെ എനിക്കതിനെപ്പറ്റി വിളിക്കാതെ ലിജോ സാറ് വിളിക്കാറുണ്ട്. ബട്ട് ഈവൻ if അവിടെ ചെറിയ റോളാണെങ്കിലും വലിയ റോളാണെങ്കിലും എന്നെ സിനിമയിൽ കൊണ്ടുവന്ന ലിജോ സാറാണ്. അദ്ദേഹത്തിന് 3 സിനിമയിൽ ഞാൻ അഭിനയിച്ചതാണ്. സോ ലിജോ സാറിൻ്റെ കഴിഞ്ഞ 5 കൊല്ലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലിജോ സാറിൻ്റെ മലൈക്കോട്ട വാലിബന് മാത്രമേ ഞാൻ മലയാളം ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ വേറെ ആരും എന്നെ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു എന്നോട് എല്ലാവരും ചോദിക്കുന്നത് ഇപ്പം കളിയില്ലെന്നാ, ഇപ്പം ക്രിക്കറ്റ് ഇല്ലെന്നാ, ആരാണെങ്കിലും അതാ ചോദിക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, അവർ 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ കല്യാണം കഴിച്ച് കൊച്ചുങ്ങളായി കൊച്ച് ഇപ്പം പഠിക്കാൻ തുടങ്ങി, എന്നാലും ഇതേ സാധനം തന്നെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങുമ്പോൾ പോലും മാസ്ക് വെച്ചിട്ട് ഇറങ്ങുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്ക് ഉത്തരം പറയാൻ വയ്യാഞ്ഞിട്ടാ.
ആസ് എ ക്രിക്കറ്ററായിട്ടാണ് ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്നത്?
അതന്നെ എന്തോ ഈ അന്ന് 10-52 പേര് CCL കളിച്ചാണ്. പക്ഷെ ആൾക്കാർ ഇപ്പോഴും എന്നെ ക്രിക്കറ്ററായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്.
അത് നമ്മുടെ ഇപ്പം ഈ മലയാളത്തിൽ ഇത് പറഞ്ഞതുപോലെ എന്തുകൊണ്ടായിരിക്കാം രാജീവ് പിള്ള എന്നൊരു കഥാപാത്രത്തെ മലയാളത്തിലേക്ക് കൂടുതൽ ആൾക്കാർ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ്?
ബേസിക്കലി അത് സ്റ്റാമ്പ്ഡാണ് മലയാളത്തിൽ. എനിക്ക് മലയാളത്തിലാണ് അത് കൂടുതൽ കണ്ടിരിക്കുന്നത്. നമ്മൾ ഒരാളെ ഒരു കാര്യം ഒരു പ്രീ കൺസീവ്ഡ് നോഷനിലൂടെ കാണാൻ നോക്കിക്കഴിഞ്ഞാൽ അതിനെ ബ്രേക്ക് ചെയ്ത് പുറത്തു വരാൻ പുറത്തുള്ള സ്റ്റേറ്റുകളിൽ ഇത്തിരി കൂടി എളുപ്പമാണ്. മലയാളത്തിൽ അത് ഭയങ്കര പ്രയാസമാണ്. സോ ഇവൻച്വലി ഞാൻ ക്രിക്കറ്റിൽ അന്ന് കളിച്ചിരുന്നില്ലെങ്കിൽ എനിക്ക് എളുപ്പമായിരുന്നു. ഓക്കെ, ആ ഇനീഷ്യൽ ഒരു ഫെയിം വന്നല്ലാതെ വേറെ അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഓക്കെ, അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ അന്ന് ഇപ്പം ഒരുപക്ഷെ പിന്നെ ആൾക്കാർ പറയാ, ഓ ഇവൻ സിറ്റി ഓഫ് ഗോഡിൽ വന്നല്ലേ എന്നേ പറയത്തുള്ളൂ. ഇപ്പം ഞാൻ ലിജോ സാറിന് ഓഡീഷൻ കൊടുത്ത് സിനിമയിൽ കയറിയ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. അത് ലിജോ സാറിന് അബദ്ധം പറ്റിയാണെന്നൊക്കെ പറയും, അങ്ങനെയൊക്കെയാ പറയാറ്. സോ അന്ന് ഞാൻ കളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ ഈ ഓപ്ഷൻസ് ഓപ്പൺ കൂടുതൽ ഓപ്ഷൻ ആയേനെ, സോറി കൂടുതൽ ഓപ്പൺ ആയേനെ.
അതൊരു ഓപ്പൺ, അതൊരു തിരിച്ചടിയായിട്ട് കണക്കാക്കുന്നു.
As of now movie career is concerned അത് ഭയങ്കര തിരിച്ചടിയാണ്. കാരണം 90% ഓഫ് the Directors basically they are the one who cast. അപ്പം അവർ വിചാരിക്കുന്നത് ഞാൻ ക്രിക്കറ്റർ ആയതുകൊണ്ട് CCL വന്ന് പിന്നെ സിനിമ കയറിയതാണെന്നോ. അതായത് അവരാ കാലഘട്ടം എടുത്ത് നോക്കി തന്നെ അറിയാം സിനിമ സിറ്റി ഓഫ് ഗോഡൊക്കെ ഇറങ്ങുന്ന എന്നാണ്, CCL എന്നാണ് തുടങ്ങുന്നത്. പക്ഷെ അതേപ്പറ്റി ഒന്നും ചിന്തിക്കാൻ അവർ തയ്യാറല്ല.
അല്ല, ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പുറത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് സിനിമയിലേക്ക് എത്തിയത് തന്നെ ക്രിക്കറ്റ് ഇതായതുകൊണ്ട് അവർക്ക് CCL തരപ്പെടുത്താൻ വേണ്ടി പുള്ളിയും കൂടി അതിനകത്ത് അക്കോമഡേറ്റ് ചെയ്തു എന്ന തരത്തിലും വാർത്തയുണ്ട്.
ഉണ്ട് ഉണ്ട്. അതിലവിടെ ഒരു പ്രശ്നം പറ്റിപ്പോയെന്ന് വെച്ചാൽ അങ്ങനെ ആൾക്കാർ വന്നിരുന്നു. ബട്ട് ആ ആൾക്കാരുടെ കൂട്ടത്തിൽ അവരെന്നെയും പെടുത്തി. ആ ഒരു പ്രശ്നം എനിക്ക് വന്നു.
ഡ്രോബാക്ക്.
അവർക്ക് പ്രശ്നമില്ല, ആ പ്രശ്നം വന്നത് എനിക്കാണ്.
ഓ, അതാണ് നമ്മുടെ ഈ സിനിമയ്ക്കകത്ത് നമ്മളുടെ ഒരു ഡിസ്റ്റൻസ് വരാൻ കാരണം.
മലയാളത്തിൽ അങ്ങനത്തെ റോളുകൾ വരാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറി നിൽക്കുന്നത്.
മലയാള സിനിമ അന്യഭാഷ ഹിന്ദി ആയാലും തമിഴായാലും തെലുങ്കു ആയാലും ഇപ്പം അതിൽ എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും മലയാളവും ഈ മറ്റ് ഇൻഡസ്ട്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അതൊക്കെ?
മലയാളം മറ്റ് ഇൻഡസ്ട്രിയും തമ്മിൽ ബേസിക്കലി വ്യത്യാസങ്ങളില്ല. വ്യത്യാസങ്ങളുള്ള സെറ്റുകൾ തമ്മിലാണ്. ഓക്കെ, നമ്മളൊരു സെറ്റിൽ പോയി അവിടെ നമുക്ക് ഡയറക്ടറുമായിട്ടും അവരുടെ ഗ്രൂപ്പുമായിട്ടും നമുക്ക് ഈസി ആയിട്ട് ഇടപഴകാൻ പറ്റുമെങ്കിൽ that is the best. അതെല്ലാ ഭാഷകളിലുമുണ്ട്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 3 പടം ചെയ്തത്, അതിലൊരെണ്ണം ഒരു തെലുങ്ക് പടത്തിൽ എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ മറ്റേ തെലുങ്ക് പടത്തിൽ അത്രയില്ല. അത് ബാലകൃഷ്ണയുടെ മൂവിയാണ്, വലിയ ഡയറക്ടറാണ്. അപ്പോൾ അവിടെ എനിക്ക് അത്രയും ഓപ്ഷൻസ് ഇല്ല. സോ ആ സെറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ഈ സെറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പ്രതിമുഖം പോലെ സെറ്റുകൾ ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ സെറ്റുകൾക്കുള്ള ഡിഫറൻസേ ഉള്ളൂ. അല്ല, ഇപ്പോൾ ആ ഭാഷയുടെ പരിധിയൊക്കെ നമുക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാമെങ്കിൽ ആ എല്ലാ ഭാഷകളും ഒരുപോലെ ഉള്ളൂ.
അപ്പൊ ഇവിടെ ഒരു എന്താ പറയുക, ഇപ്പൊ നമ്മുടെ സംവിധായകരും ആർട്ടിസ്റ്റുകളും തമ്മിലുള്ള വേർതിരിവുണ്ട് എന്ന് തോന്നുന്നു. ഈ മലയാളം I mean ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ മറ്റു തലങ്ങളിൽ ഇപ്പൊ പറഞ്ഞതുപോലെ എല്ലാവരുമായിട്ടും കൂടുതൽ അടുക്കാനും സംസാരിക്കാനും നല്ലൊരു വേദിയുണ്ട്.
ആ ചോദ്യം ഇത്തിരി കൂടി വ്യക്തമാക്കാമോ?
I mean അത്രയും ഫ്ലുവൻ്റാണ്. പക്ഷെ ഇവിടെ മലയാളത്തിൽ അങ്ങനെ ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടോ?
മലയാളത്തിൽ അങ്ങനത്തെ കംഫർട്ടബിൾ സോൺ ഉണ്ടല്ലോ. ഇപ്പം നിവിനും വിനീതും കൂടെ മൂവി ചെയ്യുകയാണെങ്കിൽ അവർ ഓൾറെഡി കംഫർട്ടബിൾ ആണ്.
കെമിസ്ട്രി
ഓക്കെ, അങ്ങനത്തെ ഒരു കംഫർട്ടിൽ നിന്ന് മൂവി ചെയ്യാന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന് ഭയങ്കര ഭാഗ്യമാണ്. പലപ്പോഴും നമ്മൾ ഈ സീനിയർ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് അവരുമായിട്ട് നമുക്ക് തന്നെ പേടിയാവും.
ഇത്തരം പ്രശ്നം വരുന്നത്.
ഇനിയിപ്പം ഞാൻ ഇത് പോയി എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞാൽ ആ പുള്ളി തെറി പറയുമോ, ഇനി നമുക്കറിയാവുന്ന ഒരാളാണ് എടാ അത് വേണ്ട എന്ന് പറഞ്ഞ് അപ്പോൾ ഒഴിവാക്കത്തേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഈ മലയാളത്തിലുണ്ട് ഒത്തിരി പേരുണ്ടല്ലോ കമ്പനിയോട് കൂട്ടായി ചെയ്യുന്നവർ.
ഇപ്പോൾ മറ്റു ഭാഷകളിൽ പഠിച്ച് മറ്റ് അഭിനയിക്കുന്നുണ്ട്, ആ ഭാഷകളെല്ലാം പഠിച്ച
ഇതിൽ ബാക്കി തമിഴ്, കന്നഡ, ഹിന്ദി അതെല്ലാം എനിക്കറിയാവുന്നു. അറിയാമെന്ന് പറഞ്ഞാൽ അറിയാം. പിന്നെ തെലുങ്ക് എനിക്ക് മനസ്സിലാവും. പിന്നെ ഒരു പരിധി വരെ പറയാനും പറ്റും.
CCLന്റെ കാര്യം പറഞ്ഞ പോലെ CCL തുടക്കം നിങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിന്റെ ഒരു തുടക്കാവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിലൊരു കമ്പാരിസൺ എന്ന് പറയാം.
CCL is only hardly 5% of what it was. അത്രേ ഉള്ളൂ. ഇപ്പം അത് കഴിഞ്ഞ തവണ ഈ കൊല്ലം അല്ല, 2000 ഈ കൊല്ലമുണ്ട് 24-ൽ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഹാർഡ്ലി ഒരു, അതും ഇവർ വിളിച്ചു വരുത്തി എന്തോ 1000 1500 പേരേ ഉള്ളായിരുന്നു.
ഈ വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഇത് ഈ വർഷം ഉണ്ടായിരുന്നു.
പണ്ടൊക്കെ 60,000 55,000 ആൾക്കാരൊക്കെ കാണാൻ വന്നുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇത് ഇത്രയും പേരായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആൾക്കാർക്ക് ഇത് നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. എക്സെപ്റ്റ് the fact that അവരെല്ലാവരും എന്നെ കാണുമ്പോൾ ചോദിക്കും ഇപ്പം CCL ഇല്ലെന്ന്. അല്ലാതെ
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇത് വ്യത്യാസം ഇത് വന്നത്
അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് എല്ലാവരും കണ്ട സമയത്ത് ദൈവം സഹായിച്ച് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. അപ്പോൾ അത് അവരുടെ മനസ്സിൽ കയറിപ്പോയി.
മനസ്സിലുണ്ട്?
അതാണ് ഇപ്പോഴും.
ഇപ്പോഴത്തെ ഒരു ഇതൊരു എന്താണ് ഇപ്പൊ ഒരു താരങ്ങളുടെ ഒരു CCL ആണ്. CCL എന്ന് പറയുമ്പോൾ ആ ഒരു കാറ്റഗറിയിൽ ഇതിന് ഇപ്പോഴത്തെ ഇതിനെ ഉൾപ്പെടുത്താൻ പറ്റും?
കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ തവണ കളിച്ച് 10 പേരും നടന്മാർ തന്നെ. 11 പേരംഗ ടീമിൽ 10 അംഗങ്ങൾ പ്രോപ്പർ നടന്മാരാണ്. പക്ഷേ ആ ഒരു പോപ്പുലാരിറ്റി പോയതുകൊണ്ട് ഇതിനെ ഇനി ഗെയിൻ ചെയ്യണമെങ്കിൽ സീരിയസ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടി വരും. ഇപ്പം ചെയ്യുന്ന മാർക്കറ്റിംഗ് പോരാ, അതിനെക്കാട്ടിൽ കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലാകത്തുള്ളൂ these are actors playing again എന്ന് മനസ്സിലാകണം. പണ്ടത്തെ അല്ല, ഇപ്പം മുഴുവൻ ആക്ടേഴ്സാണ് കളിക്കുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി വരത്തുള്ളൂ. രണ്ട്, വാല്യുബിൾ ആയിട്ടുള്ള ആക്ടേഴ്സ് വരണം. അതായത് ആൾക്കാർക്ക് ഫാൻ ഫോളോയിങ് വളരെ ശക്തമായിട്ടുള്ള ആക്ടേഴ്സ് കേരളത്തിലെങ്കിലും കളിക്കാൻ പറ്റും.
ഇത് സെലക്ഷനിലല്ലേ നമ്മളത് കണ്ടെത്തേണ്ടത്?
അതെ, സെലക്ഷനിലാണ്. ബട്ട് എനിക്ക് തോന്നുന്നു ഫേസ് വാല്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. This is an entertainment. CCL എന്ന് പറയുന്നത് എന്റർടൈൻമെൻറ്റ് ഫാക്ടർ ഉണ്ടല്ലോ, സെലിബ്രിറ്റി, അതിനും കൂടെ കുറച്ചുകൂടെ വാല്യൂ കൊടുക്കും.
അതെ, തീർച്ചയായും. ഇപ്പോൾ രാജീവ് പിള്ള വീണ്ടും അതിലേക്ക് ക്ഷണിച്ചാൽ ഉണ്ട്, എന്നാലും ഉണ്ട്, ആൾറെഡി ഉണ്ട്.
ഞാൻ ഇപ്പോഴും കളിക്കുന്നുണ്ട്.
പക്ഷെ എന്നാലും ഇപ്പം കുറച്ചൊരു ബ്രേക്ക്, സിനിമയുടെ തിരക്ക് കാരണം മാറി നിൽക്കുക.
അതെ അതെ,
വീണ്ടും ഒരു ഇത് വന്നാൽ തീർച്ചയായിട്ടും
എല്ലാ കൊല്ലവും കളിക്കുന്നുണ്ട്. പക്ഷെ അധികം പ്രാക്ടീസിനൊന്നും പോകാൻ പറ്റാത്തില്ല. അതിന് പക്ഷേ ഞാൻ കുറ്റം പറയല്ല, അത് ദൈവത്തിനോട് നന്ദിയാ പറയുന്നത്. സിനിമയുണ്ടല്ലോ.
സിനിമയുണ്ട്, അതുകൊണ്ട് ജീവിച്ചു പോകും.
അതെ.
ഈ മോഹൻലാൽ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു ഇത് വിടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്, ഞങ്ങളുടെ ടീമല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു സീസൺ
ഇല്ല, മോഹൻലാൽ സാർ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടേ ഇല്ലല്ലോ.
ഉണ്ട്. മോഹൻലാൽ സാർ ഇടവേള ബാബു ഒക്കെ പറഞ്ഞു ഞാൻ.
മോഹൻലാൽ സാർ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടേ ഇല്ല. അതില് 2023-ലെ CCL മാത്രം അമ്മയിൽ നിന്ന് മാറി CCL, അതായത് കേരള സ്ട്രൈക്കേഴ്സിന്റെ മാനേജ്മെന്റ് സെലിബ്രിറ്റി ക്രിക്കറ്റ് ക്ലബ് എന്ന് പറഞ്ഞ ആ ക്ലബിനാണ് കേരള ടീമിനെ റെപ്രസെന്റ് ചെയ്യാൻ പറഞ്ഞത്. ആ പെർട്ടിക്കുലർ കൊല്ലം മാത്രമാണ് അമ്മ മാറി നിന്നത്. അതിൻ്റെ അടുത്ത കൊല്ലം വീണ്ടും അമ്മയിലേക്ക് എത്തി. മനസ്സിലായി? മോഹൻലാൽ സാർ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
അല്ല, അന്ന് കുഞ്ചാക്കോ മറ്റേ നേരത്തില്ലായിരുന്നു ടീം തമ്മിൽ.
അത് സെലിബ്രിറ്റി ക്രിക്കറ്റ് ക്ലബിൻ്റെ പ്രസിഡന്റാണ് കുഞ്ചാക്കോ ബോബൻ.
ക്ലബ്ബ്. അത് ആൾറെഡി ഇപ്പോഴും നിലവിലുണ്ട്.
അതുണ്ട്, അതിപ്പോഴും നിലവിലുണ്ട്.
അപ്പോൾ അതിൻ്റെ ടൂർണമെന്റ് ഓൾറെഡി അതിലല്ലാതെ നടക്കും.
അവരിടയ്ക്കിടയ്ക്ക് പലയിടത്തും കളിക്കാൻ പോകാറുണ്ട്.
മറ്റ് സ്റ്റേറ്റിലുള്ള ഇതുപോലെ ആ സെലിബ്രിറ്റികളുമായിട്ട്.
അത് അവർ പുറത്തൊക്കെ പോകാറുണ്ട്, ഗൾഫിലൊക്കെ പോയി കളിക്കാറുണ്ട്.
ഓക്കെ, എനിവേ, ഇപ്പം നമ്മുടെ ഇപ്പോൾ ഈ പുതിയ സിനിമയിൽ മെമ്മറബിളായി നിൽക്കുന്ന ഒരു നിമിഷം പറയാം. ഇപ്പോൾ സ്വാഭാവികമായിട്ട് വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്, സീരിയസ് ആയ ഒരു ക്യാരക്ടറാണ് കിട്ടിയിട്ടുള്ളത്.
മെമ്മറബിളായിട്ട്
എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഈ സിനിമയിൽ
ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ നാട്ടിലാണ്. ഇപ്പം എൻ്റെ വീടിൻ്റെ പുറകിലത്തെ വീട്ടിലാണ് ഞങ്ങൾ ഇതിൻ്റെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുന്നത്. അപ്പോൾ അവിടെ ആയിരുന്നു ഞാൻ ചെറുപ്പം മുതൽ. അപ്പോൾ ആ റൂമിൽ കിടന്ന് ഞാൻ വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ സ്ഥലത്ത് നിങ്ങളൊരു സിനിമയുടെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല.
തീർച്ചയായും
അതെനിക്ക് വളരെ ഒരു ടച്ചിങ്.
ഒരു അഭിമാന നിമിഷവും കൂടെ ആയിരിക്കും സ്വന്തം നാട്ടിലേക്ക് വരിക എന്നുള്ളത്.
അതെ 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 അതെ.
പിന്നെ നമ്മളിപ്പോൾ മലയാളത്തിൽ കൂടുതൽ ചെയ്തതിലും വില്ലൻ കഥാപാത്രം, ഇപ്പം ആ വില്ലൻ കഥാപാത്രം എന്നുള്ള രീതിയിൽ സ്റ്റാമ്പ് ചെയ്യപ്പെടുന്നുണ്ടോ?
മലയാളത്തിൽ എനിക്ക് വില്ലന് പോലും വിളിക്കാറില്ലല്ലോ. മലയാളത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുണ്ട ഒരു ഹിറ്റായൊരു പടമാണ്. അപ്പോൾ അതിലെ വില്ലൻ കഥാപാത്രം, ആ വില്ലൻ കഥാപാത്രത്തിനെ അവർ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ ബോംബെയിൽ നിന്ന് വന്ന കഥാപാത്രത്തിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് തെലുങ്കന്മാർ എന്നെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ അഭിനയിപ്പിച്ചേക്കുന്നത്. അവനായിരുന്നു അതിൽ ഫിക്സ് ചെയ്തത്, അവനെ മാറ്റിയിട്ടാണ് എന്നെ ഇട്ടിരിക്കുന്നത്.
ഓ, അത് ശരി.
ബട്ട് മലയാളികൾക്ക് അത് വിളിക്കത്തില്ല, അത്രേ ഉള്ളൂ.
മലയാളത്തിൽ നമ്മളെ വിളിച്ചില്ല, പക്ഷെ മറ്റു ഭാഷകർക്ക് നമ്മൾ ആവശ്യമുണ്ട്. ഇപ്പൊ ഇനി ഇപ്പൊ മലയാളത്തിൽ പുതിയ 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 പ്രോജക്റ്റുകൾ ഏതെങ്കിലും മലയാളത്തിൽ
മലയാളത്തിലല്ല, ഇനിയിപ്പം എൻ്റെ 2 തെലുങ്കും ഒരു ഹിന്ദിയും നടക്കുന്നുണ്ട്. ഇനി അടുത്തത് തുടങ്ങാൻ പോകുന്നതും ഇത് ലോങ് മൂവീസാണ് ഈ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നടക്കുന്നത് തമിഴ്, പിന്നെ ഹിന്ദിയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് കുറേ സമയം.
ഇപ്പം ഉടനെ മലയാളത്തിലേക്കില്ല,
ആസ് ഓഫ് now എന്നെ ആരും വിളിച്ചിട്ടില്ല.
വിളിക്കുകയാണെങ്കിൽ അന്നേരം നോക്കും.
അതെ,
ഇനി വേറൊന്ന്, ഈ സൗന്ദര്യം നിലനിർത്തുന്നതിൻ്റെ രഹസ്യം
ദൈവം ഇത് സൗന്ദര്യമൊന്നും പറയരുത്. But basically fitness is a major factor. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലായിടത്തും പ്രതിഫലിക്കും. അതായത് നമ്മുടെ സ്കിന്നിലാണെങ്കിലും നമ്മുടെ ശരീരത്തിലാണെങ്കിലും മസിൽസിലാണെങ്കിലും ആൾക്കാരുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്താൽ ഇത് മാത്രമേ ഗുണമുള്ളൂ, മസിൽ കൂടുക മാത്രമേ ഉള്ളൂ. ബട്ട് ഭക്ഷണവും എക്സസൈസും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതെല്ലാം കൊണ്ടുപോകാം. ബട്ട് ചിട്ടയായിട്ട് ചെയ്യണം. ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ അല്ല, ലൈഫ് ലോങ് ഇത് ചിട്ടയായിട്ട് കൊണ്ടുപോകണം. That is the main thing.
അത് നമ്മുടെ ഈ സിനിമയുടെ ഡയറക്ടർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിനോട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെ കണ്ട ദിവസം മുതൽ ഞാൻ പറയാൻ തുടങ്ങിയത്, ഒരു നേരമെങ്കിലും പോട്ടെ, ഇത്രയും വർഷങ്ങളായി ഒരു നേരമെങ്കിലും മാറ്റം ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഭക്ഷണം കഴിക്കാതിരിക്കും. സെറ്റിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റുന്നു.
അത് ഭയങ്കര എളുപ്പമാണ്. കാരണം എന്താണെന്നറിയോ, സെറ്റിൽ പോകുമ്പോൾ ഈ സാധാരണ ആക്ടേഴ്സിനെല്ലാം ഒരു നേരം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാശ് വരത്തുള്ളൂ എനിക്ക് ഒരു ദിവസം കഴിക്കുന്നത്.
അതുകൊണ്ട് പ്രൊഡക്ഷന് ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അവരെനിക്ക് കറക്റ്റ് ബോയിൽഡ് എഗ്ഗും സലാഡും ഒക്കെ കൊണ്ടു തന്ന് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. മറ്റവർ ഒരു നേരം കഴിക്കുന്ന മറ്റേ ഹോട്ടലിൽ നിന്ന് അത് വരുന്നു ഇത് വരുന്നു ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ബില്ലൊരു ലെവലെത്തും.
വലിയ മനസ്സിലായി.
എനിക്ക് പിന്നെ അവർക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ഇടയ്ക്ക് കുറച്ച് ഒരു ജ്യൂസ്, സാർ ജ്യൂസ് വേണമെന്ന് ഈ തെലുങ്കിലും തമിഴിലും ഒക്കെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്.
ഓ, അത് ശരി.
ഇവർ പോയി കംപ്ലൈൻ്റ് ഒക്കെ വെച്ച് പറയും. എന്നിട്ട് പ്രൊഡ്യൂസറൊക്കെ വന്ന് നമ്മളോട് ചോദിക്കും, എന്താണ് കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കും.
എന്തോ കഴിക്കില്ല,
ഇതൊക്കെ കാണാൻ നമുക്ക് തന്നെ കരച്ചിൽ വരും. മലയാളത്തിൽ നിന്ന് പോകുമ്പോൾ മലയാളത്തിൽ കഴിച്ചോന്ന് പോലും ചോദിക്കാറില്ല.
ആരും ഇങ്ങനെ ആരും ചോദിക്കാറില്ല. ചോദിക്കാറില്ല. മനസ്സിലായി. ഇപ്പോൾ മലയാള സിനിമയിൽ ഇപ്പോൾ ഒത്തിരി നല്ല സിനിമകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ യങ് ആക്ടേഴ്സും വരുന്നൊരു സംഭവമാണ്.
കറക്റ്റ്.
ഈ ഒരു മേഖലയിലൊക്കെ നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു മലയാള സിനിമയുടെ വളർച്ചയെ പറ്റി ഒന്ന്
മലയാള സിനിമ നമുക്ക് പുറത്ത് പോയി കഴിയുമ്പോഴേ മലയാള സിനിമയുടെ വില അറിയത്തുള്ളൂ. ഹിന്ദിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ബേസിക്കലി മലയാളത്തിൽ വന്ന് അഭിനയിക്കാൻ ആഗ്രഹമുള്ള വലിയ നടന്മാർക്ക് ഒത്തിരി പേരുണ്ട്. അവർ മലയാളത്തിൽ ഒന്ന് വിളിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. കാരണം മലയാള സിനിമ, മലയാളത്തിൽ മോശം സിനിമ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇത് ഇവർ കാണാറില്ല. ഇവർ മലയാളത്തിലെ നല്ല സിനിമകൾ മാത്രം OTTയിൽ വരുന്ന കാണുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പം ഞാൻ ലിജോ സാറിൻ്റെ പടത്തിലാണ് ഡെബ്യൂ ചെയ്തതെന്ന് ഒക്കെ പറയുമ്പം എനിക്ക് തന്നെ അവിടെ അവർ ബഹുമാനിക്കാൻ തുടങ്ങും.
ഭയങ്കര വില.
കാരണം അദ്ദേഹത്തിനൊക്കെ അവിടെ ഭയങ്കര വിലയാണ്.
തീർച്ചയായും, പിന്നെ തീർച്ചയായിട്ടും.
ബേസിക്കലി മലയാള സിനിമയ്ക്ക് ഭയങ്കര വിലയാണ് പുറത്ത് എല്ലായിടത്തും.
നമ്മളിപ്പോൾ സീരിയസ്ലി ഇപ്പോൾ നമ്മളിപ്പോൾ മറ്റ് സ്റ്റേറ്റിലാണ് ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത്. ഇവിടെ മിസ് അല്ല, അവിടെ സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ്.
സെറ്റിലായിരിക്കുന്നല്ല, ഞാൻ തിരുവല്ലയിൽ തന്നെ സിനിമയ്ക്ക് വേണ്ടി മാത്രമേ യാത്ര ചെയ്യുന്നുള്ളൂ. ഞാനൊരു ചെറിയ ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്, തിരുവല്ലയിൽ.
ഇപ്പോഴും ഇവിടെ ഒന്നും മിസ് ചെയ്യുന്നില്ല.
എപ്പോഴും ഇല്ല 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 ഞാൻ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് നേരെ ഇങ്ങോട്ട് വരും.
എല്ലാം എല്ലാം നാട്ടിലേക്ക് എത്തും. Okay, anyway, thank you.
Thank you so much.